ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നാല് പോത്തും കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല തീറ്റയും വെള്ളം കൊടുത്ത് നല്ല വളർച്ചയിൽ വരുന്ന കുട്ടികളെ, ചെറിയ ബഡ്ജറ്റിൽ പോത്തുകളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. നാല് പോത്തും കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും അമ്പത്തിനാലായിരം രൂപയാണ്. അമ്പത്തി നാലായിരം രൂപക്ക് നാല് പോത്തും കുട്ടികൾ. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വളർത്തവർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. വിട്ട് മേഞ്ഞ് പരിചയമൊക്കെയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നല്ല ഒഴിഞ്ഞ സ്ഥലം കണ്ടേ വിട്ടാൽ നല്ല വയറ് നിറച്ച് വരും. അതുപോലെ തീറ്റ ഇട്ട് കൊടുത്താലും നല്ല കഴി ഭക്ഷണം കഴിച്ച് നല്ല വളർച്ചയ്ക്ക് വരുന്ന കുട്ടികളാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും അമ്പത്തിനാലായിരം രൂപയാണ് ഈ നാല് പോത്തും കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്.